ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഉള്ളടക്കത്തിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ഹൈക്കോടതി. അടിയന്തിരമായി പരിശോധിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയാളം ആറാം സീസൺ സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടിയുടെ സംപ്രേഷണം തടയണം. പ്രശ്നം ഗൗരവമാണെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. നടൻ മോഹൻലാലിനും ഡിസ്നി ഹോട്ട്സ്റ്റാറിനും എൻഡമോൾ ഷൈനും നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. പ്രശസ്ത television reality show Bigg Boss season 6 മലയാളത്തിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ബിഗ് ബോസ് ഷോയുടെ ഉള്ളടക്കം അടിയന്തിരമായി പരിശോധിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംപ്രേഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് നിർദ്ദേശം. നിയമലംഘനം കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കേന്ദ്രത്തിന് നീങ്ങാം. സ്റ്റാർ ഇന്ത്യക്കും സംഘാടകരായ എൻഡമോൾ ഷൈനും അവതാരകനായ മോഹൻലാലിനും മത്സരാർത്ഥി റോക്കിക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. എറണാകുളം സ്വദേശി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടികൾ. ശാരീരിക ഉപദ്രവമടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഷോയിൽ നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാതി. ഈ മാസം 25-നാണ് കോടതി ഹർജി വീണ്ടും പരിഗണിക്കുന്നത്. ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ്, എ എം അബ്ദുൾ ഹക്കീം എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. 1995-ലെ ടെലിവിഷൻ നെറ്റ്വർക്കുകൾ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ അന്തസ്സിനെ വ്രണപ്പെടുത്തുന്ന ഉള്ളടക്കം പ്രക്ഷേപണം ചെയ്യുന്നതിന് നിരോധനമുണ്ട്. ഇത്തരത്തിലുള്ള പരിപാടികൾ സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏറെ ഗൗരവകരമാണ് വിഷയമെന്ന് വ്യക്തമാക്കിയ കോടതി കേന്ദ്രത്തിന് നിയമലംഘനം പരിശോധിക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. അതേസമയം ബിഗ് ബോസ് ഷോയുടെ 5 സീസണുകൾ കഴിഞ്ഞ സമയത്ത് ഈ ആറാം സീസൺ എത്തിയപ്പോഴാണ് ഇത്രയും മോശമായ മത്സരാർത്ഥികളും അതുപോലെ മോശമായ സീസണും ഉണ്ടായത് എന്നാണ് പലർക്കും അഭിപ്രായമുള്ളത്. വളരെയധികം വിമർശനമാണ് ബിഗ് ബോസ് സീസൺ 6-നെതിരെ ഉയർന്നു. മോശമായ മത്സരാർത്ഥികളും അതുപോലെ ഇത്രയും മോശമായ ഒരു സീസണും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പലർക്കും അഭിപ്രായപ്പെടാനുള്ളത്. എത്രയും പെട്ടെന്ന് പരിപാടി നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നവരാണ് കൂടുതൽ പേരും. ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ച അന്നു മുതൽ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ മാത്രമേ കേൾക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഒരു മാസം പിന്നിടുന്ന സമയത്തും വിമർശനങ്ങൾ കൂടുതലായിക്കൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്.